നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മാനിഫെസ്റ്റേഷനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. പലരും മാനിഫെസ്റ്റേഷൻ എന്ന് കേട്ടിട്ടുണ്ടാകും, പല വീഡിയോസും കണ്ടിട്ടുണ്ടാകും. അപ്പോഴൊക്കെ നമുക്ക് സംശയങ്ങളുണ്ടാകും, ഇത് ശരിയാണോ, ഇതെങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ. എങ്കിൽ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു വീഡിയോയിൽ മാനിഫെസ്റ്റേഷനെ പറ്റി ഒന്ന് നമുക്ക് നോക്കാം. മനുഷ്യൻ ജനിച്ചതു മുതൽ അന്വേഷിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ മാറ്റാൻ എനിക്ക് കഴിയുമോ? ഈ ചോദ്യം തന്നെയാണ് മാനിഫെസ്റ്റേഷൻ എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനം. മാനിഫെസ്റ്റേഷൻ എന്നത് ഏതെങ്കിലും മായാജാലമോ ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറുന്ന രഹസ്യമോ അല്ല. അതൊരു മനസ്സിൻ്റെ ശാസ്ത്രീയ പ്രവർത്തന ക്രമമാണ്. അതായത് നമ്മുടെ ചിന്തകൾ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ, പ്രവർത്തനങ്ങൾ ഇവയെല്ലാം ചേർന്നതാണ് നമ്മുടെ ജീവിത യാഥാർത്ഥ്യം രൂപപ്പെടുത്തി എടുക്കുന്നത്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ജീവിതം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, മാസങ്ങളിൽ, വർഷങ്ങളിൽ മനസ്സിൽ ആവർത്തിച്ച് ചിന്തിച്ചതിൻ്റെ ഫലമാണ്. എന്താണ് മാനിഫെസ്റ്റേഷൻ? സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായി ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതും ഒടുവിൽ നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നു. ഒരു ഉദാഹരണം നോക്കാം. ഒരു വിദ്യാർത്ഥി പരീക്ഷയെക്കുറിച്ച് ദിവസവും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് പറ്റില്ല, ഞാൻ തോറ്റുപോകും, ചോദ്യങ്ങൾ കഠിനമാകും, അല്ലെങ്കിൽ നമുക്ക് കടബാധ്യതകളുണ്ട്, ഓ ഈ കടങ്ങളൊന്നും എനിക്ക് വീട്ടാൻ പറ്റില്ല, ഞാൻ അവിടെ തോറ്റുപോയി, ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ അതൊരു കേവലം ചിന്തയായി തോന്നാം. ഈ ചിന്ത അത് ഭയമായി മാറും. ഭയം വിശ്വാസമായി മാറുന്നു. വിശ്വാസം പ്രവർത്തനത്തെ ദുർബലമാക്കുന്നു. അവസാനത്തെ ഫലം എന്തായിരിക്കും? പരാജയം. ഇവിടെ പരാജയം ഒരു അപകടമല്ല, അത് മനസ്സിൽ തുടർച്ചയായി നടന്ന ഒരു പ്രക്രിയയുടെ അവസാനമാണ്. ഇതാണ് നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ. നമ്മൾ എന്ത് കാര്യങ്ങൾ ചിന്തിക്കുന്നുവോ അതായിരിക്കും നമുക്ക് അവസാനമുണ്ടാകുക. നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ നമുക്ക് ആ നെഗറ്റീവുകൾ തന്നെയായിരിക്കും വന്നു ചേരുന്നത്. എങ്കിൽ അത് പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിലേക്ക് ആ പോസിറ്റീവ് വന്നു ചേരുന്നതായിരിക്കും.
അപ്പോൾ പോസിറ്റീവ് മാനിഫെസ്റ്റേഷൻ എങ്ങനെ നടക്കുന്നു? അതേ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ കടമുള്ള ഒരാൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ എന്താകും? എനിക്കത് കഴിയും, ഞാൻ തയ്യാറെടുക്കും, എനിക്ക് മതിയായ സമയമുണ്ട്, ഞാൻ ശ്രമിച്ചാൽ ഫലമുണ്ടാകും. ഈ ചിന്തകൾ ആത്മവിശ്വാസമായി മാറുന്നു, പ്രവർത്തനത്തിൽ സ്ഥിരതയുണ്ടാക്കുന്നു, മനസ്സിനെ ശാന്തമാക്കുന്നു, ആ കുട്ടിക്ക് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നു. അതേപോലെ കടമുള്ള ഒരാൾ എനിക്കത് വീടണം, അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കും എന്ന് പോസിറ്റീവായി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കടബാധ്യത മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അവസാനം നമുക്ക് വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഇവിടെ വിജയം ഭാഗ്യം കൊണ്ടല്ല സംഭവിക്കുന്നത്, മനസ്സിൻ്റെ ദിശ ശരിയായതുകൊണ്ടാണ്. Law of Attraction നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ആകർഷണ നിയമം. മാനിഫെസ്റ്റേഷൻ്റെ അടിസ്ഥാനം Law of Attraction എന്ന സിദ്ധാന്തമാണ്. ഇതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. നമ്മൾ ഏത് തരത്തിലുള്ള ചിന്തകളും വികാരങ്ങളും പുറത്തുവിടുന്നുവോ അതേ തരത്തിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് തിരികെ വരും. ഇത് എനർജി, വൈബ്രേഷൻ എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് സംശയം തോന്നാം. പക്ഷേ ഇത് പ്രായോഗികമായി മനസ്സിലാക്കാം. ഒരു ദിവസം നിങ്ങൾ മുഴുവൻ ആളുകളെ സംശയത്തോടെ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവരും നെഗറ്റീവ് ആണെന്ന് തോന്നും. അതേ ദിവസം നിങ്ങൾ മനസ്സിൽ ശാന്തതയും സൗഹൃദവും കൊണ്ടു നടന്നാൽ ആളുകൾ നിങ്ങളോട് നല്ലതായി പെരുമാറുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലോകം മാറിയില്ല, നിങ്ങളുടെ മനസ്സിൻ്റെ വിഷ്വൽ ആണ് മാറിയത്. അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ കാഴ്ചപ്പാടാണ് അവിടെ മാറിയിരിക്കുന്നത്. നമ്മുടെ മനസ്സിൽ രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് കോൺഷ്യസ് മൈൻഡ്, അതായത് ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്. രണ്ട് സബ് കോൺഷ്യസ് മൈൻഡ്, നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ ദിവസവും ആവർത്തിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ പതുക്കെ സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രോഗ്രാം ചെയ്യപ്പെടുന്നു. ഒരു കുട്ടിക്ക് ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞാൽ നിനക്ക് ബുദ്ധിയില്ല, നിനക്ക് ഒന്നും പറ്റില്ല, അവൻ വലുതാകുമ്പോൾ അവൻ അത് സത്യമെന്ന പോലെ പെരുമാറും. അവിടെ അവനെ ആരും തടയാൻ അവിടെ അവനെ ആരും തടയാനില്ല. അവൻ്റെ സ്വന്തം വിശ്വാസമാണ് അവനെ തടയുന്നത്. നമ്മൾ തന്നെ നമ്മുടെ വീടുകളിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ മക്കളോട് നമ്മൾ ആ നിന്നെ നിനക്ക് പേടിയാണ്, അല്ലെങ്കിൽ നിനക്ക് അതിന് പറ്റില്ല, ആരോഗ്യമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മളൊരു ഫുഡ് കഴിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവർക്കത് കഴിക്കണമെന്ന് തോന്നിയാലും എവിടെയെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കത് അവനത് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഓരോ കാര്യങ്ങളാണല്ലേ. വലുതാകുമ്പോഴും അവൻ്റെ മനസ്സിലെന്താണ്, ഞാൻ ഈ ഒരു ഫുഡ് കഴിക്കത്തില്ല എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. Manifestation എന്നത് ഈ പഴയ പ്രോഗ്രാം മാറ്റി പുതിയ വിശ്വാസങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അടുത്തത് വിഷ്വലൈസേഷനാണ്. അതായത് നമ്മൾ മനസ്സിൽ കാണുന്നത്. മനസ്സ് ചിന്തിച്ചതും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ വ്യത്യാസം കാണുന്നില്ല. അതുകൊണ്ടാണ് വിഷ്വലൈസേഷൻ അത്ര ശക്തമായത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു അത്ലറ്റ് മത്സരം തുടങ്ങുന്നതിനു മുൻപ് മനസ്സിൽ തന്നെ വിജയിയായി കാണുന്നു. ശരീരം അതിന് തയ്യാറാവുന്നു. ഒരു വ്യക്തി താൻ ആഗ്രഹിക്കുന്ന ജീവിതം മനസ്സിൽ കാണുമ്പോൾ അവൻ്റെ തീരുമാനങ്ങൾ, പ്രവർത്തനങ്ങൾ, ഈവൻ ആറ്റിറ്റ്യൂഡ് പോലും അത് അനുസരിച്ചു മാറുന്നു. ഉദാഹരണം, ഒരു വ്യക്തി എനിക്ക് പണം വേണം എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ ചിന്ത മാറുമ്പോൾ പ്രവർത്തനത്തിൻ്റെ ഗുണമേന്മ മാറും. അവസരങ്ങൾ നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റും. അവസാനം ഫലം മാറും. അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു ദിവസം എനിക്ക് സ്വന്തം വീടുണ്ടാകും എന്ന് മനസ്സിൽ വ്യക്തമായി കാണുമ്പോൾ അവൻ പണം സേവ് ചെയ്യാൻ തുടങ്ങും. ആവശ്യമായ കാര്യങ്ങൾക്ക് മാത്രം അവൻ പണം ചിലവാക്കി തുടങ്ങും. അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കും. അവസരങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. അവൻ അറിയാതെ തന്നെ മാനിഫെസ്റ്റേഷനിൽ പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. അടുത്തത് അഫർമേഷൻസ്, വാക്കുകളുടെ ശക്തി. നമ്മൾ നമ്മളോട് പറയുന്ന വാക്കുകൾ മനസ്സിൻ്റെ ദിശ നിശ്ചയിക്കുന്നു. എനിക്ക് കഴിയില്ല, എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് സമയമില്ല, ഇവ അഫർമേഷൻ തന്നെയാണ്. പക്ഷേ അത് നെഗറ്റീവ് അഫർമേഷനാണെന്ന് മാത്രം. പോസിറ്റീവ് അഫർമേ അഫർമേഷൻസ് എന്നത് മനസ്സിനെ പുതിയ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന വാക്യങ്ങളാണ്.
ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ദിവസേന മെച്ചപ്പെടുന്നു, എനിക്ക് പഠിക്കാൻ കഴിയും, എൻ്റെ ജീവിതം പതുക്കെ മാറുകയാണ്, നാളെ എനിക്ക് എല്ലാം നേടാനാകും. ഇത് ഒറ്റ ദിവസം കൊണ്ട് മിറാക്കിൾ സംഭവിക്കുന്ന ഒന്നല്ല. പക്ഷേ ദിവസേന ആവർത്തിച്ചാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് സത്യമെന്ന പോലെ സ്വീകരിക്കും. ഇതിന് സമയമെടുക്കും. നമ്മളെ ക്ഷമ പഠിപ്പിക്കുന്ന ഒന്നാണ് Manifestation എന്ന് പറയുന്നത്. ഒരു വിത്ത് നട്ടാൽ അടുത്ത ദിവസം ഫലം പ്രതീക്ഷിക്കരുത്, ആരും അത് പ്രതീക്ഷിക്കുകയുമില്ല. അതുപോലെ തന്നെയാണ് മനസ്സിൽ വിതച്ച ചിന്തകളും. ദിവസം അഞ്ച് മിനിറ്റ് ശാന്തമായി ചിന്ത മാറ്റുന്നത് ഒരിക്കൽ രണ്ട് മണിക്കൂർ ഇമോഷണൽ ആയിരുന്നതിനേക്കാൾ ശക്തമായിരിക്കും. Manifestation എന്നത് ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു ഉപകരണമാണ്. നമ്മൾ അവിടെ വിക്ടിംസ് അല്ല, നമ്മളവിടെ ക്രിയേറ്റേഴ്സാണ്. നമ്മുടെ ജീവിതം നമ്മുടെ ചിന്തകളുടെ ദീർഘകാല ഫലമാണ്. ഇന്ന് നമ്മ ഇന്ന് നമ്മൾ മനസ്സിൽ വിതയ്ക്കുന്നത് നാളെ നിങ്ങൾ ജീവിക്കുന്ന ജീവിതമാകും. ഈ വീഡിയോ കാണുന്നവരോട് അവസാനമായി ഒരു കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം വേണമെന്ന് ഉള്ളിൽ നിന്നൊരു വിളി നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇന്ന് ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്. എല്ലാവരും Manifestation വീഡിയോ കാണുന്നില്ല. എല്ലാവർക്കും മനസ്സിനെക്കുറിച്ച് ചിന്തിക്കാൻ ധൈര്യമില്ല. പലർക്കും സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പേടിയാണ്. പക്ഷേ നിങ്ങൾ കേൾക്കുകയാണ്, നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് തന്നെ നമ്മുടെ ആദ്യ വിജയമാണ്. ജീവിതത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയും, എനിക്ക് ഭാഗ്യമില്ല, എൻ്റെ സാഹചര്യങ്ങൾ മോശമാണ്, എനിക്ക് അവസരം കിട്ടിയില്ല. പക്ഷേ സത്യം പറയട്ടെ, ജീവിതത്തിൽ ഏറ്റവും അപകടകരമായ കാര്യം സ്വന്തം ശക്തി മറക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാറ്റാൻ കഴിയാത്ത കാര്യങ്ങൾ ഉണ്ടാകും, പക്ഷേ നിങ്ങൾക്ക് പ്രതികരിക്കുന്ന രീതി നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. Manifestation നിങ്ങളോട് പറയുന്നത് ഇതാണ്, നിന്റെ ജീവിതത്തിൻ്റെ ഡ്രൈവർ സീറ്റ് ഇനി നീ തന്നെയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുള്ള അവസ്ഥ ഒരു വർഷം മുമ്പ് നിങ്ങൾ എങ്ങനെ ചിന്തിച്ചു എന്നതിൻ്റെ ഫലമല്ലേ?
അപ്പോൾ ഇന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഫലം ഒരു വർഷം കഴിഞ്ഞാൽ എങ്ങനെയാകും? ഇത് ഭയപ്പെടുത്തുന്നതല്ല, ഇത് ശക്തിയുള്ള സത്യമാണ്. നിങ്ങളിൽ ചിലർ ഇപ്പോൾ തന്നെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ മനോഹരമായി കേൾക്കാം, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇത് നടക്കുമോ? ഈ സംശയം സ്വാഭാവികമാണ്. പക്ഷേ ഓർമ്മിക്കുക, Manifestation ആദ്യം സംഭവിക്കുന്നത് പുറത്തല്ല, ഉള്ളിലാണ്. നിങ്ങളിന്ന് ഒന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കിക്കേ, എനിക്ക് സമയമുണ്ട്, ഞാൻ മാറും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ യാത്ര തന്നെ ഒരു പുതിയ തുടക്കമായി മാറും. അതൊരു പുതു അനുഭവമായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളോട് ഒരു വലിയ വാഗ്ദാനം തരുന്നില്ല. ഞാൻ പറയുന്നില്ല മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾ കോടീശ്വരനാകും, ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറും. അത് ഒരു അസത്യമായിരിക്കും. പക്ഷേ ഞാൻ ഉറപ്പായി പറയാം, നിങ്ങൾ ദിവസം അഞ്ച് മിനിറ്റ് നിങ്ങളുടെ ചിന്തകൾ ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന വാക്കുകൾ മാറ്റുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വിക്റ്റം മൈൻഡ് സെറ്റിൽ നിന്ന് ക്രിയേറ്റർ മൈൻഡ് സെറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതം ഒരു വർഷം കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ ആയിരിക്കില്ല. അത് ഉറപ്പ്. ഒന്ന് കണ്ണടച്ച് ചിന്തിച്ചു നോക്കൂ, ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്ന വാക്കുകൾ. ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ കൈവിട്ടിട്ടില്ല. ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ തോൽപ്പിച്ചിരിക്കുന്നു. ഞാൻ മാറാൻ തീരുമാനിച്ചു. ഈ വാക്കുകൾ ഒരു ദിവസം റിയാലിറ്റി ആകണം എങ്കിൽ അത് നിങ്ങൾ ഇന്ന് ഇവിടെ തുടങ്ങേണ്ടതാണ്. നിങ്ങൾ ഒറ്റയാളല്ല. നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. നിങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മുന്നോട്ട് നടന്നുവെന്ന അടയാളമാണ്. ജീവിതം നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ശക്തിയുണ്ട്, അതുകൊണ്ടാണ്. അവസാനമായി നിങ്ങളോട് ചെറിയ ഒരു അഭ്യർത്ഥന. ഇന്ന് രാത്രി ഫോണൊന്ന് വച്ച് നിശബ്ദമായിരിക്കുക. സ്വയം ചോദിക്കുക, എനിക്ക് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത്? ഞാൻ എവിടെയാണ് എന്നെ തന്നെ തടയുന്നത്? ഞാൻ ഇന്നു മുതൽ മാറ്റാൻ പോകുന്ന ആ ഒരു ചെറിയ കാര്യം എന്താണ്? അത് എഴുതി വയ്ക്കുക. വളരെ ചെറിയ ഒന്നായിരിക്കാം, പക്ഷേ അതാണ് നിങ്ങളുടെ Manifestation യാത്രയുടെ ആദ്യ ചുവട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു വീഡിയോയുമായി കാണാം. നന്ദി.